ഒരിക്കൽ മദീനയിൽ അബൂറിയാസ് എന്ന ഒരു ദരിദ്രനുണ്ടായിരുന്നു. അബൂറിയാസ് എന്നും വല്ല ജോലിയും കിട്ടുമോ എന്ന് നോക്കി മദീന തെരുവുകളിൽ സമയം ചിലവഴിക്കും. എന്തെങ്കിലും കിട്ടിയാൽ വീട്ടിലേക്കോടി തന്റെ പ്രിയതമയോടുകൂടി അത് പങ്കുവയ്ക്കും. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിനൊരു പണക്കിഴി വീണ് കിട്ടി. അതിൽ ആയിരം ദിനാർ ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ഇന്ന് വരെ അത്രയും തുക ഒന്നിച്ച് കണ്ടിട്ടില്ലാത്ത പണക്കിഴി കിട്ടിയ അദ്ദേഹം ഉടൻ തന്നെ വെപ്രാളം കൊണ്ട് തന്റെ പ്രിയതമയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് കാര്യം പറഞ്ഞു. എന്തായാലും ഇത് തൽക്കാലം കയ്യിൽ വെക്കാം. ഭാര്യ പറഞ്ഞത് കേട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെ മുതലല്ല, ഇതിന്റെ അവകാശി വന്നാൽ എനിക്കിത് തിരിച്ചു കൊടുക്കണം. അള്ളാഹുവിന്റെ മുന്നിൽ എനിക്ക് നാളെ ഉത്തരം പറയാൻ കഴിയില്ല. ദൃഢനിശ്ചയം നിറഞ്ഞ അബൂറിയാസിന്റെ വാക്കുകൾ കേട്ട ഭാര്യ പിന്നെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അടുത്ത ദിവസങ്ങളിലും ഈ നഷ്ടപ്പെട്ട പണവും അന്വേഷിച്ച് ആരെങ്കിലും വരുമെന്ന് കരുതി അദ്ദേഹം മദീന തെരുവുകളിൽ കാതോർത്തിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഒരു ഖുറാസക്കാരൻ അവിടെ തന്റെ പണം നഷ്ടപ്പെട്ട കാര്യം വിളിച്ചു പറയുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. പണം എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയാൻ ആഗ്രഹിച്ചെങ്കിലും അബൂറിയാസിന് ശബ്ദം പുറത്തേക്ക് വന്നില്ല. അദ്ദേഹം അന്ന് വീട്ടിലേക്ക് മടങ്ങി. ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു അന്ന്. അങ്ങനെ അടുത്ത ദിവസവും രാവിലെ തന്നെ വീണ്ടും തെരുവിലേക്ക് പോയി. ഖുറാസക്കാരൻ അന്നും അവിടെ നിന്ന് കണ്ട ആളുകളോടൊക്കെ ചോദിക്കുന്നത് കണ്ട അദ്ദേഹം അവസാനം അയാളുടെ അടുത്തേക്ക് പോയി പറഞ്ഞു, സഹോദര, ഇവിടെയുള്ള ജനങ്ങൾ മുഴുവൻ കൊടും ദാരിദ്ര്യത്തിലാണ്. കിട്ടിയ ആൾക്കൊരു നൂറ് ദിനാർ അതിൽ നിന്നും പാരിതോഷികമായി നൽകാമെന്ന ഒരു വാഗ്ദാനം നൽകിക്കൂടെ? ഇല്ല, എനിക്കതിന് കഴിയില്ല, ഖുറാസക്കാരൻ മറുപടി പറഞ്ഞു. നിരാശനായ അദ്ദേഹം അന്നും വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ അടുത്ത ദിവസവും ഖുറാസക്കാരൻ തന്റെ പരാതി ആളുകളോട് ബോധിപ്പിക്കുന്നത് കണ്ട് അബൂറിയാസ് അദ്ദേഹത്തെ വീണ്ടും സമീപിച്ചു പറഞ്ഞു, അതിൽ നിന്നും ഒരു അൻപത് ദിനാറെങ്കിലും കൊടുത്തുകൂടെ? ഇല്ല, എനിക്കതിന് പറ്റില്ല എന്ന് പറഞ്ഞു. അയാളോട് അവസാനം ഒരു പത്ത് ദിനാറെങ്കിലും കൊടുക്കാൻ കഴിയില്ലേ എന്ന് ചോദിച്ചപ്പോഴും ഖുറാസക്കാരന്റെ ഉത്തരം അത് തന്നെയായിരുന്നു. അവസാനം ഖുറാസക്കാരന്റെ കൈപിടിച്ചു അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിലേക്കൊന്ന് വരാമോ? അമ്പരന്ന് അദ്ദേഹം പോകാമെന്ന് സമ്മതിച്ചു. വീട്ടിന്റെ മുന്നിലെത്തിയ അദ്ദേഹത്തോട് ഭാര്യ ഉള്ളിൽ നിന്നും ചോദിച്ചു, ആളെ കണ്ടെത്തിയോ? കണ്ടെത്തിയെന്ന് ഉത്തരം പറഞ്ഞു. ഖുറാസക്കാരനെ അദ്ദേഹം തന്റെ കുടിലിലേക്ക് ക്ഷണിച്ചു. അകത്തു കടന്ന ഉടനെ അദ്ദേഹം പണക്കിഴി കയ്യിൽ കൊടുത്തു പറഞ്ഞു, താങ്കളുടെ പണം കിട്ടിയത് എനിക്കാണ്. ദിവസങ്ങളായി ഞാനും എൻ്റെ ഭാര്യയും മക്കളും വല്ലതും വയറു നിറച്ച് കഴിച്ചിട്ട്. എങ്കിലും ഈ പണം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല. അതുകൊണ്ടാണ് ഒരു പത്തു ദിനാറെങ്കിലും കൊടുത്തുകൂടെ എന്ന് ഞാൻ ചോദിച്ചത്. ഇത് കേട്ട ഖുറാസക്കാരന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. പടച്ചവനെ, എന്തൊരു പരീക്ഷണമാണ് ഈ മനുഷ്യൻ നേരിട്ടത്. അവസാനം അയാൾ അബൂറിയാസിനോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എൻ്റെ പിതാവ് മരണപ്പെടുമ്പോൾ എനിക്ക് മൂവായിരം ദിനാർ നൽകി. അതിൽ നിന്നും ആയിരം ദിനാർ മദീനയിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യനെ കണ്ടെത്തി നൽകണമെന്ന് പറഞ്ഞിരുന്നു. ആ പണമാണ് എൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടത്. ബാക്കി പണം പിതാവ് പറഞ്ഞ വഴിയിൽ ഞാൻ ചിലവഴിച്ചു കഴിഞ്ഞിരുന്നു. അതിൽ നിന്നും ഒരു ദിനാർ പോലും എനിക്ക് എടുക്കാനുള്ളതല്ല. എൻ്റെ അന്വേഷണം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അബൂറിയാസ്, നിങ്ങളാണ് ആ പണത്തിന് ഏറ്റവും യോഗ്യൻ. അതിനാൽ ആ പണം നിങ്ങൾ തന്നെ കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും നിറകണ്ണുകളോടെ ഇറങ്ങി. സന്തോഷവും സങ്കടവും കൊണ്ട് പൊട്ടിക്കരഞ്ഞ അബൂറിയാസ് അദ്ദേഹം പോകുന്നത് നോക്കി നിന്നു. ഈ ഈ സംഭവം മഹാനായ ത്വാബി റളിയല്ലാഹു അൻഹുയുടെ കിതാബിൽ ഉദ്ധരിക്കപ്പെട്ടതാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക.